തിരൂർ കൈത്താങ് ചാരിറ്റി കൂട്ടായ്മ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. തിരൂർ: കേരളത്തിലെ പതിനാല് ജില്ലകളിലുമായി പ്രവർത്തിക്കുന്ന കൈത്താങ് ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മയിലൂടെ സ്വരൂപിച്ച തുക കൊണ്ടാണ് ജില്ലകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾക്ക് കൈത്താങ് ചാരിറ്റി കൂട്ടായ്മ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തത്. തിരൂർ ആസ്ഥാനമായാണ് കൈത്താങ് പ്രവർത്തിക്കുന്നത്. ഭക്ഷ്യകിറ്റ് വിതരണം കേരള ഫോറസ്റ്റ് റിസർച്ച് സെന്റർ ജേതാവ് നൂർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കൈത്താങ്ങെന്ന് പറഞ്ഞിട്ടുള്ള ഈ വാട്സപ്പ് കൂട്ടായ്മക്ക് ഇനിയും ഇതിലേറെ ചെയ്യാൻ കഴിയട്ടെ എന്ന് എൻ്റെ ഇതിൽ ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവിധ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ കാര്യങ്ങളും നിങ്ങളുടെ പേരിൽ, എല്ലാവരുടെ പേരിലും ഉണ്ടായിരിക്കട്ടെ എന്നും രോഗങ്ങളെ തൊട്ടെല്ലാം നമ്മളെ ദൈവം കാക്കട്ടെ എന്നും ആക്കിക്കൊണ്ട് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേർന്നു.
നവംബർ നാലാം തീയതിയാണ് ഇതിൻ്റെ, സോറി, അഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട നമ്മുടെ മതപണ്ഡിതനും സാംസ്കാരിക നായകനുമായ എം പി അബ്ദുൾ സമദ് സമദാനി അവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അന്ന് തന്നെ നമ്മൾ ഒട്ടനവധി പേർക്ക്, ആ പങ്കെടുത്ത എല്ലാവർക്കും ഭക്ഷ്യദാന കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചികിത്സാ സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പിലെ രണ്ട് സഹോദരിമാരായ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഫാത്തിമ മോങ്ങം, അതുപോലെ തന്നെ വള്ളി തിരൂർ എന്നിവർക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച് എടുത്ത ഒരു മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാൻ സാധിച്ചു.
പരിക്ക് പറ്റി അത് വകവെക്കാതെ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഈ വിശ്വൻ മാഷെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് വൈകിയ വേളയിൽ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ മഹത്തായ ഈ ചടങ്ങിനെ വെളിയങ്കോട് ഉമർ ഖാദിയുടെ പേരമകൻ നിലയിലും ഉമർ ഖാദി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി എന്ന നിലയിലും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
യോഗത്തിൽ കൈത്താങ് വൈസ് ചെയർമാൻ ഇ കെ സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കൈത്താങ് ജനറൽ സെക്രട്ടറി വിശ്വൻ തിരൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഉമർ ഖാസി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി റസ കൂടലൂർ, ബഷീർ മാഷ്, സജീഷ് മോങ്ങം, ജമീല പി വി, സലാം ഹാജി, രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.